തിരുവനന്തപുരം ജില്ലയിലെ ട്രാൻസ് ജെൻഡർ വോട്ടർമാർക്കായി സജ്ജീകരിച്ചിരിക്കുന്ന റെയിൻബോ പോളിംഗ് ബൂത്തിന്റെ വിശേഷങ്ങൾ ഇനി അറിയാം.
കേരളത്തിലെ ആദ്യത്തെ റെയിൻബോ പോളിംഗ് ബൂത്തായി സജ്ജീകരിച്ചിരിക്കുകയാണ് ഫോർട്ട് മിഷൻ ഗേൾസ് സ്കൂളിലെ ഒരു ബൂത്ത്. ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡർ വോട്ടർമാർ വോട്ട് ചെയ്യുന്ന തിരുവനന്തപുരം അസംബ്ലി മണ്ഡലത്തിലെ ഏക പോളിംഗ് ബൂത്താണ് ബൂത്ത് നമ്പർ അറുപത്തി ഒൻപത്. കേരളത്തിൽ ആകെയുള്ള മുന്നൂറ്റി അറുപത്തിയേഴ് ട്രാൻസ്ജെൻഡർ വോട്ടർമാരിൽ തൊണ്ണൂറ്റിനാല് പേരും തിരുവനന്തപുരത്താണ്. അതിൽ പന്ത്രണ്ട് പേരാണ് ഈ റെയിൻബോ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നത്.
നമ്മളെ ഉള്ള സ്പെഷ്യലായിട്ട് നമുക്ക് ഒരു കാണാൻ പറ്റും, okay, society is knowing us, society is aware about us, like we are all the part of society and we exist. So ഇത് നോക്കിയാൽ നമുക്ക് ഇനി ഫ്യൂച്ചറിലും നമുക്ക് കൂടുതൽ നമുക്ക് ഡെവലപ്മെൻറ്റ്സ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. Yes, government is coming up with our special facilities for us and it's amazing. And for the future also I feel that വരാൻ പോകുന്ന സമയത്തിലും like there will be more opportunities, more uh, special things will happen for us.
തിരഞ്ഞെടുപ്പിൽ ട്രാൻസ്ജെൻഡർ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനും ട്രാൻസ്ജെൻഡർമാരുടെ പോളിംഗ് നൂറ് ശതമാനമാക്കുന്നതിനുമായാണ് ജില്ലാ ഭരണകൂടം ബൂത്ത് നമ്പർ അറുപത്തി ഒൻപതിനെ റെയിൻബോ പോളിംഗ് ബൂത്തായി സജ്ജീകരിച്ചത്.
ഇവിടെ നമുക്ക് വളരെ സന്തോഷമാണ് ആദ്യം തോന്നുന്നത്. നമുക്കായിട്ടൊരു ബൂത്ത് ഉണ്ട്, ഇവിടെ പന്ത്രണ്ടോളം ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വളരെയേറെ സന്തോഷം. നമ്മളെ മാറ്റി നിർത്തുന്നില്ല. നമുക്ക് ഇപ്പോൾ ചില ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവരെന്തെങ്കിലും പറയുമോ, ഇവരെന്തെങ്കിലും പറയുമ്പോൾ ഒരു മനസ്സിൻ്റെ ഉള്ളിലൊരു ഇതുണ്ടാവും. പക്ഷേ അതൊക്കെ മാറ്റി നമ്മൾ ഹാപ്പിയായിട്ട് ചെന്ന് പോയി വോട്ട് ചെയ്യാനുള്ള ഒരു ഇത് ധൈര്യം കളക്ടറിൽ നിന്ന് നമുക്കുണ്ടായിട്ടുണ്ടായിരുന്നു.
ട്രാൻസ്ജെൻഡർ വ്യക്തികളെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാക്കുന്നതിനായി ജില്ലാ ഭരണകൂടത്തിന്റെയും സ്വീപ്പിന്റെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകളും പ്രത്യേക വോട്ടർ എൻറോൾമെന്റ് ക്യാമ്പുകളും നടത്തിയിരുന്നു. ജനാധിപത്യത്തിന്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകാൻ ട്രാൻസ്ജെൻഡർ വോട്ടർമാരെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്തും ജില്ലാ ഭരണകൂടം കൈമാറിയിരുന്നു. മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, ചേർത്ത് നിർത്തപ്പെടേണ്ടവരാണ് ഇവർ എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ് ഈ തിരഞ്ഞെടുപ്പ് കാലം. ക്യാമറമാൻ സുനിലിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.